സ്വന്തം കയ്യിലിരിപ്പുണ്ട് ബിഗ് ബോസിൽ ഫൈനൽ പോലും എത്താത്ത മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? അവസരം കളഞ്ഞു കുടിച്ച മത്സരാർത്ഥി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. സ്വന്തം കയ്യിലിരിപ്പുകൊണ്ടും അഹങ്കാരം കൊണ്ടും അവസരം ഫൈനൽ ഗ്രാൻഡ് ഫൈനലിൽ എത്തേണ്ട അവസരം കളഞ്ഞു കുടിച്ച മത്സരാർത്ഥി ആരൊക്കെ നോക്കാം. ഒന്ന് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് നല്ലൊരു ഗെയിമറാണ്. പക്ഷേ അദ്ദേഹം അക്ബറുടെയൊക്കെ ഗ്യാങ്ങിൽ കയറി ഒരു വ്യക്തിനെ മാത്രം, അനുമോളിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇത് ചെയ്തപ്പോൾ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായി അദ്ദേഹത്തിന്. അതാണ് അപ്പാനി ശരത്ത്. അല്ലെ ഫൈനലിൽ എത്തേണ്ട ഒരു വ്യക്തിയായിരുന്നു അപ്പാനി ശരത്ത്. സ്വന്തം അഹങ്കാരങ്ങൾ കൊണ്ടും കയ്യിലിരിപ്പ് കൊണ്ടും പറയുന്ന വാക്കുകൾ കൊണ്ടും ചീത്ത വിളിക്കുക, ഇങ്ങനെയുള്ള പലപ്പോഴും ലാലേട്ടൻ അപ്പാനിയെ വഴക്ക് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, ശകാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അപ്പാനി പഠിച്ചിട്ടില്ല. അതാണ് അപ്പാനി ഇതായത്. അല്ലാതെ അപ്പാനി അവിടെ ഫൈനലിൽ വരേണ്ട ഒരു മത്സരമാണ്. സ്വന്തം കയ്യിലിരിപ്പുകൊണ്ട് അഹങ്കാരങ്ങൾ കൊണ്ടും ഞാനെന്തോ വലിയ കലാകാരനാണ്, എന്നെ ഇതാണ് എന്നൊക്കെ പറഞ്ഞൊരു ഇതായിട്ട് രീതിയിലായിരുന്നു അപ്പാനി അവിടെ ഇടപെടുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള രണ്ട് പേരാണ്. സ്വന്തം കയ്യിൽ ഫൈനലിൽ എത്തിയിട്ട് പോലും സ്വന്തം കയ്യിലിരിപ്പ് അഹങ്കാരം കൊണ്ട് ഫൈനൽ കാണാതെ വന്ന രണ്ട് മത്സരാർത്ഥികൾ. ഇവർ രണ്ടും ഒന്നാണ്, ആദില നൂറ. സ്വന്തം കയ്യിലിരിപ്പ് അഹങ്കാരം കൊണ്ടും അവിടം വരെ എത്തിയിട്ട് സ്വന്തം ഫ്രണ്ട്സിനെയും കൂടെ നിന്ന ആൾക്കാരും തള്ളിപ്പറഞ്ഞ് എന്നുള്ള രീതിയിൽ വന്നപ്പോൾ ആൾക്കാരങ്ങ് കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായി, വെറുത്ത് പോയവരെ. അല്ലേ? നിങ്ങൾ തന്നെ നോക്ക്, ഈ നൂറയ്ക്ക് ഫൈനലി വരാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ നൂറയുടെ ഈ ആദിലയുടെ ഗെയിം കാരണം നൂറയും പുറത്തായി. ആദിലയ്ക്ക് നന്നായി ഗെയിം കളിച്ച് മത്സരാർത്ഥിയാണ്. അവർ നന്നായി ഗെയിം കളിക്കുമായിരുന്നെങ്കിൽ പുറത്തുനിന്ന് റീ എൻട്രി ആയിട്ട് വന്ന മത്സരാർത്ഥികളുടെയൊക്കെ വാക്ക് കേട്ട്, ആരൊക്കെയാന്നൊക്കെ ഞാൻ പറയുന്നില്ല, വാക്ക് കേട്ട് അനുമോളുടെ മാത്രം ടാർഗറ്റ് ചെയ്ത് എന്നുവെച്ചാൽ കൂടെ നിന്നവരെ ചതിച്ച് ഒക്കെ നിൽക്കുമ്പോൾ ആൾക്കാർക്കങ്ങ് വെറുത്തുപോയി. അത് സ്വന്തം അഹങ്കാരങ്ങൾ കൊണ്ട് പറ്റിയതാണ്. അപ്പം നമ്മളവിടെ നിൽക്കുക, പുറത്ത് റീ എൻട്രി ആയിട്ട് വരുന്നവർ പറയുന്നത് ശരിയാണോ കള്ളമാണോ എന്ന് പോലും ചിന്തിക്കാതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവർ പറയാത്തതും പറഞ്ഞതും പറയാത്തതുമായ ബോംബുകൾ അവിടെ പൊട്ടിക്കുകയും ആ മത്സരാർത്ഥി എങ്ങനെയെങ്കിലും തളർത്തണം, വ്യക്തിവൈരാഗ്യം തീർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലൂടെ പ്രവർത്തിച്ച ആണ് ആദില. ആദിലയ്ക്ക് സപ്പോർട്ടാണ് നൂറ. അതുകൊണ്ടൊക്കെയാണ് നൂറ ബിഗ് ബോസിൽ നിന്ന് പുറത്തായത്. പിന്നെ ആ അനുമോള് കൊടുത്ത പേപ്പർ നമ്പർ എഴുതി അതിലേക്ക് കൊടുത്താൽ സ്വന്തം അത് നൂറ ഒളിപ്പിക്കും ഒക്കെ ആൾക്കാർ കണ്ടതാണ്. ഇപ്പൊ നൂറ പറയുന്നത് എന്നാ അറിയോ? അത് ലിപ്സ്റ്റിക്കാണ്, ലിപ്സ്റ്റിക്കാണോ വെള്ള കളറി, ലിപ്സ്റ്റിക്കാണോ വെള്ള കളറി കൊണ്ട് ഇത് കൊണ്ട് ഒളിച്ചു മാറ്റുന്നത്. അങ്ങനെയാണ് ആ സമയത്ത് മാത്രമല്ല ലിപ്സ്റ്റിക് എന്തുകൊണ്ട് എടുത്തുകൂടാ? ഒരു കള്ളം വെക്കാൻ ഇവർ പല കള്ളങ്ങളാണ് പറയുന്നത്.
സ്വന്തം അഹങ്കാരങ്ങൾ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഫൈനലിൽ വന്നിട്ടും സ്വന്തം അഹങ്കാരം കൊണ്ടാണ് ആ ഫൈനൽ ഇത് വെച്ച് പുറത്തു പോയത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ. Thank you.